ലിംഗമാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. പദങ്ങൾ കുറിക്കുന്ന അർത്ഥം ആണോ പെണ്ണോ നപുംസകമോ എന്ന ബോധം നൽകുന്നതിനുള്ള വ്യവസ്ഥയാണ് ലിംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നാമപദങ്ങളെ പുല്ലിംഗം, സ്ത്രീലിംഗം, നപുംസകലിംഗം എന്ന് മൂന്നായി തിരിക്കുന്നു. ഭാഷയിൽ ലിംഗവ്യവസ്ഥ അർത്ഥമനുസരിച്ചാണ്. ആദ്യത്തെ പുല്ലിംഗം. പുരുഷജാതിയെ കുറിക്കുന്ന നാമം പുല്ലിംഗം. അൻ എന്നതാണ് ഇതിലെ പ്രത്യയം. അവൻ, അതൊക്കെ നമ്മൾ പറയണത്. അതുപോലെ തന്നെ സുന്ദരൻ, അതിലൊക്കെ അൻ വരുന്നുണ്ടല്ലോ. അപ്പൊ അന്നാണ് പ്രത്യയം. പുല്ലിംഗത്തിലെ പ്രത്യയം അന്നാണ്. ഉദാഹരണത്തിന് സൈനികൻ, പൂവൻ, മകൻ, കള്ളൻ, കറുത്തവൻ. അപ്പോൾ അൻ എന്ന് അവസാനിക്കുന്ന പദങ്ങളെല്ലാം എന്തായിരിക്കും? പുല്ലിംഗമായിരിക്കും. ഇനി സ്ത്രീലിംഗം. സ്ത്രീ ജാതിയെ കുറിക്കുന്ന നാമമാണ് സ്ത്രീലിംഗം. ഈ എന്നതാണ് ഇതിലെ പ്രത്യയം. സർവനാമത്തിൽ സ്ത്രീക്ക് അൾ എന്ന പ്രത്യയം കൂടി ചേർക്കാറുണ്ട്. സാധാരണ ഈ ആണ്, എന്നാൽ സർവനാമത്തിന് അള്ളാണ്. ഈ അള്ള്, ഈ ആണ് സാധാരണ സ്ത്രീലിംഗം. സർവനാമത്തിൽ വരുമ്പോൾ അത് അൾ എന്ന് പറയുന്ന പ്രത്യയം കൂടി ചേർക്കാറുണ്ട്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ രാജ്ഞി. രാജ്ഞി പറയുമ്പോൾ നമുക്ക് ഈ അവസാനിച്ചു. അവൾ എന്ന് പറയുമ്പോൾ അതൊക്കെ സർവനാമങ്ങളാണല്ലേ. അവള്, അതൊക്കെ സർവനാമങ്ങളാണ്. അപ്പൊ അവള്, മകള്, കേമി, സുന്ദരി, അതെല്ലാം സ്ത്രീലിംഗമാണ്. നപുംസകലിംഗം. സ്ത്രീ പുരുഷഭേദം കൽപ്പിക്കാൻ സാധിക്കാത്തതാണ് നപുംസകലിംഗം. സ്ത്രീ പുരുഷഭേദം കൽപ്പിക്കാൻ സാധിക്കാത്തതിനെയാണ് നപുംസകലിംഗം എന്ന് പറയുന്നത്. ഉദാഹരണം പുസ്തകം, പട്ടണം, നദി. ഇമ്പോർട്ടൻ്റ് ആണ്, നദി ചോദിച്ചിട്ടുണ്ട്. നദി സ്ത്രീലിംഗം എന്നൊക്കെ തെറ്റായി കൊടുത്തിട്ടുണ്ട്, അത് ശരിയല്ല. നപുംസകലിംഗമാണ് നദി. ചോദിക്കാറുണ്ട്, ഒരുപാട് പ്രാവശ്യം ചോദിക്കാറുണ്ട്. കൺഫ്യൂസിങ് ഫാക്റ്റാണ് അത്. നദി, വെള്ളം, വായു, അഗ്നി. നദി, അഗ്നി, നദി അഗ്നിയാണ് പരസ്പരം മാറിപ്പോകുന്ന ഘടകങ്ങൾ. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം നപുംസകലിംഗമാണ് നദിയും അഗ്നിയൊക്കെ. ഇനി നാമരൂപങ്ങളോട് അൻ, ഇ, അം എന്നീ പ്രത്യയങ്ങൾ ചേർത്ത് പും, സ്ത്രീ, നപുംസകലിംഗങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അതായത് നാമരൂപങ്ങളോട് അൻ, ഇ, അം എന്നീ പ്രത്യയങ്ങൾ ചേർത്തിട്ട് അൻ ചേർത്ത് കഴിഞ്ഞാൽ അത് നമുക്ക് എന്താണ്, അതായത് പുല്ലിംഗവും, ഈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീലിംഗവും, അം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നപുംസകം. അം പട്ടണം, പുസ്തകം, വെള്ളം, അം ആകാശം. അം എന്ന് വന്നു കഴിഞ്ഞാൽ അത് നപുംസകലിംഗമാണെന്ന് മനസ്സിലാക്കി വെച്ചോളൂ. കേമൻ, കേമി, കേമം. കേമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ പുല്ലിംഗം, കേമി പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീലിംഗം, കേമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നപുംസകലിംഗം. സുന്ദരൻ, സുന്ദരി, സുന്ദരം. കള്ളൻ, കള്ളി, കള്ളം. സ്ത്രീ പുരുഷ ജാതികളെ ഒരുമിച്ച് സൂചിപ്പിക്കുന്ന നാമമാണ് സാമാന്യലിംഗം. സ്ത്രീ പുരുഷ ജാതികളെ ഒരുമിച്ച് സൂചിപ്പിക്കുന്ന നാമമാണ് സാമാന്യലിംഗം. ചോദിച്ചിട്ടുണ്ട്. സാമാന്യലിംഗത്തിന് അലിംഗം, ഉഭയലിംഗം എന്നീ പേരുകളുണ്ട്. സാമാന്യലിംഗത്തിന് അലിംഗം, ഉഭയലിംഗം എന്നീ പേരുകളുണ്ട്. ഉദാഹരണം കുട്ടി, മൃഗം, ഞാന്, നീ. ഇതൊക്കെ എന്താണ്? സാമാന്യലിംഗമാണ്. ഞാന്, നീ, കുട്ടി, മൃഗം.
അൻ പുല്ലിംഗ പ്രത്യയമായി വരുന്ന നാമങ്ങളിൽ അൻ മാറ്റി ഇ, തി, ചി, ടി, അ എന്നീ പ്രത്യയങ്ങൾ ചേർത്തു സ്ത്രീലിംഗ രൂപമുണ്ടാക്കാറുണ്ട്. അതായത് അൻ എന്ന് പറയുന്ന പുല്ലിംഗ പ്രത്യയമായി വരുന്ന നാമങ്ങളിൽ ആ അന്നിനെ എടുത്തു മാറ്റിയിട്ട് നമുക്ക് ഇയോ തിയോ ചിയോ ടി അ എന്നീ പ്രത്യയങ്ങൾ ചേർത്ത് സ്ത്രീലിംഗ രൂപം ഉണ്ടാക്കാറുണ്ട്. സർവനാമങ്ങളിൽ പ്രത്യയം യഥാക്രമം അൻ, അൾ, തു എന്നിങ്ങനെയാണ്. അപ്പൊ സർവനാമങ്ങളിൽ ഏതാണ്? അൻ, അൾ, തു ചോദിച്ചതാണ്. അൻ, അൾ, തു. സർവനാമങ്ങളിൽ അൻ, അൾ, തു. അപ്പൊ പുല്ലിംഗം കള്ളൻ, കള്ളി. അതിൽ സ്ത്രീലിംഗം വരുന്നതും പുല്ലിംഗം വരുന്നതും ശ്രദ്ധിച്ചോളൂ. കള്ളൻ, കള്ളി, പുത്രൻ, പുത്രി, പൗത്രൻ, പൗത്രി, ദൗഹിത്രൻ, ദൗഹിത്രി, സഹോദരൻ, സഹോദരി, സഹോ അടുത്തത് നടൻ, നടി, യാചകൻ, യാചകി. ആ ഇൻ മാറ്റിയിട്ട് എന്ത് ചേർക്കുകയാണ്? ഈ കൊണ്ടുവരികയാണ്. അപ്പൊ അതാണ് ശ്രദ്ധിച്ചോളൂ, യാചകൻ, യാചകി. അടുത്ത് കുമാരൻ, കുമാരി, ബ്രാഹ്മണൻ, ബ്രാഹ്മണി. ആ ഇൻ മാറ്റിയിട്ട് ഇനി ഈ വരികയാണ്. വേടൻ, വേടത്തി. ആ ഇൻ മാറ്റിയിട്ട് തീ വന്നു. കൊല്ലൻ, കൊല്ലത്തി, മണ്ണാൻ, മണ്ണാത്തി, ഇടയൻ, ഇടയത്തി, വെള്ളു വെളുത്തോടൻ, വെളുത്തേടത്തി, വെളുത്തോ വെളുത്തേടൻ, വെളുത്തേടത്തി. ശ്രദ്ധിച്ചോളൂ, വെളുത്തേടൻ, വെളുത്തേടത്തി. ആ ഇൻ മാറ്റിയിട്ട് തീ വന്നു. തടിയൻ, തടിച്ചി. ആ ഇൻ മാറ്റിയിട്ട് ചി വന്നു. മടിയൻ, മടിച്ചി. കണിയാൻ, കണിയാട്ടി. കണിയാനിൽ എന്താണ്? കണിയാട്ടിയാണ് കേട്ടോ. അവിടെ അൻ മാറ്റിയിട്ട് തീ വന്നു. പതികൻ, പതിക. ആ ഇൻ മാറ്റി കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. പതികൻ, പതിക ഇമ്പോർട്ടന്റ് ആണ്. പതികൻ, പതിക. ഭാഗിനേയൻ, ഭാഗിനേയി. ഭാഗിനേയൻ ആ ഇൻ മാറ്റിയിട്ട് യായിൽ വള്ളി വന്നു, ആ ഭാഗിനേയി. ദ്വിജൻ, ദ്വിജ. ദ്വിജൻ, ദ്വിജ. ആ ഇൻ മാറ്റി. സമർത്ഥൻ, സമർത്ഥ ഇൻ മാറ്റി. വൃദ്ധൻ, വൃദ്ധ. ഗണകൻ, ഗണക. പണ്ഡിതൻ, പണ്ഡിത. പണ്ഡിതൻ, പണ്ഡിത. സ്ത്രീ പുരുഷ ഭേദം കാണിക്കാൻ വെവ്വേറെ ശബ്ദങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ആൺ, പെൺ, പുരുഷൻ, സ്ത്രീ, അച്ഛൻ, അമ്മ, ആങ്ങള, പെങ്ങൾ, പൂവൻ, പിട, കൊമ്പൻ, പിടി, കാള, പശു, പോത്ത്, എരുമ, നമ്പ്യാർ, നങ്ങ്യാർ. ചോദിച്ചതാണ് നമ്പ്യാർ, നങ്ങ്യാർ. നമ്പൂതിരി, അന്തർജനം. കവി, കവയിത്രി. കവി, കവയിത്രി ചോദിച്ചതാണ്. നേതാവ്, നേത്രി ചോദിച്ചതാണ്. ദാതാവ്, ധാത്രി. കൈമൾ, കുഞ്ഞമ്മ. കൈക്കുഞ്ഞ് എന്ന് പഠിച്ചു വെച്ചാൽ മതി. കൈമൾ, കുഞ്ഞമ്മ. പാല, കോവിലമ്മ. പാല, കോവിലമ്മ. കോവിലിന്റെ എവിടെയല്ലേ പാല ഉണ്ടാവുക? പാല, കോവിലമ്മ. മാടമ്പി, കെട്ടിലമ്മ. മാടിനെ കെട്ടി, മാടമ്പി, കെട്ടിലമ്മ. ചാക്യാറ്, ഇല്ലോടമ്മ. ചാക്കില്ല. പിശാരടി, പിശാരസ്യാറ്. വാര്യർ, വാരസ്യാറ്.
വിദ്വാൻ വിദുഷി ചോദിച്ചതാണ്. വിദ്വാൻ വിദുഷി. പ്രഭു പ്രഭി, പ്രഭു പ്രഭി ചോദിക്കാൻ സാധ്യതയുണ്ട്. ജനകൻ ജനനി ചോദിച്ചതാണ്. നാമങ്ങൾക്ക് മുൻപ് ആൺ പെൺ ചേർത്തും ലിംഗഭേദം കാണിക്കാറുണ്ട്. ആൺകുട്ടി പെൺകുട്ടി, ആൺമയിൽ പെൺമയിൽ, ആൺകിളി പെൺകിളി, ആണാള് പെണ്ണാള്. അപ്പോൾ ക്ലാസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.